വിഷാദം മറികടക്കാൻ കഴിയുന്നില്ല എന്ന കണ്ടെത്തലിൽ 29-കാരിക്ക് ദയാവധത്തിന് അനുമതി നൽകി നെതർലാൻഡ്‌സ്. പൊതുജനങ്ങളുടെ എതിർപ്പ് തള്ളിക്കളയുകയും ആഴ്ചകൾക്കുള്ളിൽ മരിക്കുമെന്നും ദയാവധത്തിന് അനുമതി ലഭിച്ച ഡച്ച് വനിത സോറയ ടെർബീക്ക് പറഞ്ഞു. വിഷാദരോഗവും ബോർഡർലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറും ഉള്ള വ്യക്തിയായ സോറയ ടെർബീക്ക് ഒരു മാസം മുൻപാണ് ദയാവധത്തിന് അനുമതി തേടിയത്. മാനസിക പ്രശ്നങ്ങൾ നേരിടുമ്പോൾ നിങ്ങൾക്ക് ശരിയായി ചിന്തിക്കാൻ കഴിയില്ലെന്ന് ആളുകൾ പറയുന്നു. അത് അപമാനകരമാണ്. നെതർലൻഡ്സിൽ 20 വർഷത്തിലേറെയായി ഈ നിയമം നിലവിലുണ്ട് എന്ന് സോറയ ടെർബീക്ക് പറഞ്ഞു. 2002 മുതൽ നെതർലൻഡ്സിൽ ദയാവധം നിയമവിധേയമാണ്. സൈക്യാട്രിസ്റ്റിന് തന്റെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞതിനു ശേഷമാണ് ടെർബീക്ക് മരിക്കാൻ തീരുമാനിച്ചത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.